കണ്ണൂരിലേക്ക് വിമാന സർവീസ് ആരംഭിച്ചതോടെ നിരക്ക് കുറയുമെന്ന് പ്രതീക്ഷിച്ച പ്രവാസികൾക്ക് വൻ തിരിച്ചടി. രണ്ടാഴ്ച മുമ്പുണ്ടായിരുന്ന തുകയിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് മൂന്നിരട്ടിയോളം നിരക്ക് കൂട്ടി. കണ്ണൂരിലേക്കാണ് ഏറ്റവും കൂടിയ നിരക്ക്. കേരളത്തിലെ മറ്റു വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് നാൽപ്പത് മുതൽ അൻപത് ശതമാനത്തോളം അധിക തുക കണ്ണൂരിലേക്ക് നൽകേണ്ടി വരുന്നു. ക്രിസ്മസ് പുതുവത്സര ദിനങ്ങളോട് അടുക്കുന്തോറും ടിക്കറ്റ് നിരക്ക് വീണ്ടും കൂടുമെന്നും ഈ രംഗത്തുള്ളവർ അറിയിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച മുമ്പുണ്ടായിരുന്ന തുകയിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് മൂന്നിരട്ടിയോളമാണ് നിരക്ക് കൂട്ടിയത്. യു എ ഇയിൽ നിന്ന് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് സെക്ടറുകളിലേക്ക് മറ്റ് സ്വകാര്യ എയർലൈനുകളിൽ ഇന്ന് പോയി ജനുവരി അഞ്ചിന് തിരിച്ചുവരാൻ ശരാശരി ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി മുന്നൂറ് ദിർഹം വരെയാണ് ടിക്കറ്റ് നിരക്ക്. എന്നാൽ കണ്ണൂരിലേക്കിത് രണ്ടായിരത്തി തൊള്ളായിരം മുതൽ മൂവായിരത്തി മുന്നൂറ് മുന്നൂറ് വരെയാണ് ടിക്കറ്റ് നിരക്ക്. ആയിരം ദിർഹത്തിലേറെ വ്യത്യാസം. ഇതേ ദിവസങ്ങളിൽ ഷാർജയിൽ നിന്നും കണ്ണൂരിലേക്ക് പോയി വരാൻ രണ്ടായിരത്തി തൊള്ളായിരം ദിർഹം നൽകേണ്ടി വരുന്നു. അബുദാബി കണ്ണൂർ അബുദാബി സെക്ടറിൽ ഇന്ന് പോയി ജനുവരി ആറിന് തിരിച്ചുവരാൻ മൂവായിരത്തി മുന്നൂറ് ദിർഹം നൽകിയാലേ ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ. ക്രിസ്മസിനോട് അടുക്കുന്തോറും ഈ നിരക്ക് വൻതോതിൽ ഉയരാനാണ് സാധ്യത. കേരളത്തിലേക്കുള്ള എല്ലാ സെക്ടറുകളിലും സാമാന്യം ഭേദപ്പെട്ട നിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ടുതന്നെ തിരക്ക് കൂടുമ്പോൾ നിരക്ക് കൂട്ടുക എന്ന പതിവ് രീതി ആവർത്തിക്കപ്പെടുന്നു. സീസൺ തുടങ്ങുന്നതിന് മുൻപ് ശരാശരി അഞ്ഞൂറ് ദിർഹത്തിന് ടിക്കറ്റ് ലഭിച്ചിരുന്നിടത്താണ് നിരക്ക് രണ്ടും മൂന്നും ഇരട്ടി വർദ്ധിപ്പിച്ച് പ്രവാസികളെ പിഴിയുന്നത്. ടിക്കറ്റ് നിരക്ക് കൂട്ടുന്നതിൽ സ്വകാര്യ പൊതു എയർലൈനുകൾ മത്സരിക്കുകയാണ്. എങ്കിലും പ്രവാസികളെ സഹായിക്കാനായി ആരംഭിച്ച ബജറ്റ് എയർലൈനായ എയർ ഇന്ത്യ എക്സ്പ്രസാണ് മറ്റു എയർലൈനുകളേക്കാൾ കൂടുതൽ നിരക്ക് ഈടാക്കുന്നത് എന്നാണ് വിചിത്രമായ സംഭവം. സ്വന്തം നാട്ടിലേക്ക് വിമാന സർവീസ് ആരംഭിച്ചതോടെ കുറഞ്ഞ ദിവസത്തെ അവധിക്കാണെങ്കിലും നാട്ടിൽ പോയി വരാമെന്ന മോഹത്തിനാണ് വിമാനക്കമ്പനി മൂന്നിരട്ടി വില നൽകിയിരിക്കുന്നത്. ശീതകാല അവധി കഴിഞ്ഞ് യു എ ഇയിൽ ജനുവരി ആറിന് സ്കൂളുകൾ തുറക്കുന്നതിനാൽ നാട്ടിൽ നിന്ന് യു എ ഇയിലേക്കും ടിക്കറ്റ് നിരക്കും വൻതോതിൽ ഉയർത്തിയിരിക്കുകയാണ്. ജനുവരി ഇരുപത് വരെ ഉയർന്ന ടിക്കറ്റ് നൽകിയാലേ കേരളത്തിൽ നിന്ന് ഗൾഫിലേക്ക് യാത്ര.